പൊലീസിനെ വട്ടം കറക്കിയ പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ് പുതിയ വഴിത്തിരിവിൽ. ഹൈക്കോടതി അനുമതിയോടെ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ച പന്തീരാങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്വദേശി രാഹുലും ഭാര്യ എറണാകുളം നൊച്ചിത്തറ സ്വദേശി നീമയും തമ്മിൽ വീണ്ടും അടിപൊട്ടി. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട രാഹുലിനെതിരെ നീമയുടെ പരാതിയിൽ വധശ്രമത്തിനാണ് കേസെടുത്തത്. ചെറിയ പ്രശ്നങ്ങളാണ് മർദ്ദനത്തിൽ കലാശിച്ചത് എന്ന് പന്തീരാങ്കാവ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പറഞ്ഞു. വധശ്രമം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ജാമ്യം നൽകുന്ന കാര്യം കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നും പോലീസ് അറിയിച്ചു. മീൻകറിക്ക് പുളിയില്ല എന്ന് പറഞ്ഞാണ് രാഹുൽ മർദ്ദിച്ചത് എന്ന് നീമ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഞായറാഴ്ചയാണ് ആദ്യം മർദ്ദിച്ചത്. തിങ്കളാഴ്ച വീണ്ടും മർദ്ദിച്ചു. പരിക്കേറ്റതോടെ നീമയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച ശേഷം രാഹുൽ മുങ്ങുകയായിരുന്നു. ഇയാളെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദ്യം പരാതി നൽകാൻ നീമ തയ്യാറായില്ല. എന്നാൽ പറവൂരിൽ നിന്ന് മാതാപിതാക്കൾ എത്തിയ ശേഷം പോലീസുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി പരാതി നൽകുകയായിരുന്നു. നീമ മാതാപിതാക്കൾക്കൊപ്പം പറവൂരിലേക്ക് പോകും. രാഹുലിന്റെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് നീമയെ ആംബുലൻസിൽ എത്തിച്ചത് എന്നും ചുണ്ടിനും ഇടത്തെ കണ്ണിനും മുറിവുണ്ടെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. തുടർന്ന് പന്തീരാങ്കാവ് ഇൻസ്പെക്ടറും വനിതാ എ എസ് ഐയും രാത്രി ആശുപത്രിയിലെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും പരാതിയില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ രാഹുൽ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് യുവതിയുടെ പരാതിയിൽ രാഹുൽ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരുന്നു. കേസെടുക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആരോപണം വലിയ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. ഇതിനിടെ ജർമ്മനിയിൽ ജോലിയുണ്ടായിരുന്ന രാഹുൽ വിദേശത്തേക്ക് കടന്നു. സിംഗപ്പൂർ വഴിയാണ് ജർമ്മനിയിലേക്ക് പോയത്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മാതാപിതാക്കളുടെ നിർബന്ധം മൂലമാണ് രാഹുലിനെതിരെ പരാതി നൽകിയത് എന്നും പരാതി വ്യാജമാണെന്നും അറിയിച്ച് നീമ രംഗത്തെത്തി. തുടർന്ന് കേസ് ഹൈക്കോടതിയിലെത്തുകയും കേസ് റദ്ദാക്കിയ കോടതി ഇരുവരെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുകയുമായിരുന്നു. രാഹുലിന്റെയും പരാതിക്കാരുടെയും സമാധാന ജീവിതത്തിന് കേസ് തടസ്സമാകരുതേയെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡനക്കേസ് റദ്ദാക്കുമെന്നും ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഉഭയസമ്മതപ്രകാരം കേസ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുവരും നേരത്തെയും കോടതിയെ സമീപിച്ചിരുന്നു. പരാതിക്കാരിയെയും പ്രതി രാഹുലിനെയും കൌൺസിലിംഗിന് വിടണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നു. കേസിൽ കൌൺസിലറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് കേസ് റദ്ദാക്കിയത്. ഭർത്തൃവീട്ടിൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് ക്രൂരമർദ്ദനത്തിനിരയായി എന്നാണ് അന്ന് പോലീസിൽ യുവതി പരാതി നൽകിയത്. എന്നാൽ കുടുംബത്തിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണ് പരാതി നൽകിയത് എന്നും തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും യുവതി സമൂഹമാധ്യമത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ഒത്തുതീർന്നതിനാൽ കേസ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചതും പിന്നീട് കേസ് ഒത്തുതീർപ്പാക്കുകയുമായിരുന്നു. ഇതിനും പിന്നാലെയാണ് വീണ്ടും രാഹുലും നീമയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. രാഹുലിന് വിദേശത്തേക്ക് കടക്കാൻ ഒത്താശ ചെയ്ത പോലീസുകാരനുൾപ്പെടെ കേസിൽ പ്രതിയായിരുന്നു. സംഭവത്തിൽ പോലീസ് നടപടിയിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനത്തിലും വനിതാ കമ്മീഷൻ ഇടപെടലിലും പന്തീരാങ്കാവ് പോലീസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ രണ്ട് പോലീസുകാരെ I G സസ്പെൻഡും ചെയ്തിരുന്നു. പിന്നീട് രാഹുൽ ഒഴികെ നാലുപേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലും വിട്ടു. കേസ് ഹൈക്കോടതിയിൽ ഒത്തുതീർപ്പാക്കുന്ന ഘട്ടത്തിലാണ് രാഹുൽ തിരിച്ചെത്തിയത്. അതിനാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനായില്ല. ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും ഹൈക്കോടതിയിൽ നൽകിയ ഒത്തുതീർപ്പ് ഹർജി തീർപ്പാക്കി കേസ് കോടതി റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് പന്തീരാങ്കാവിലെ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്നു ഇരുവരും. ഇതിനിടയിലാണ് വീണ്ടും പ്രശ്നങ്ങൾ അണപൊട്ടിയെത്തിയത്. News desk Keralakaumudi.